നമ്മൾ തെറ്റ് ചെയ്താൽ ഭയന്നാൽ മതി, തെറ്റ് ചെയ്യാണ്ടിരിക്കണം ഭയക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ കൂടി വന്നിട്ട് ബ്ലേഡ് ബ്ലേഡ് ഇടണം. ഈ കൈ കുത്തി ആ ബെഡിനടിയിലേക്ക് പോയി. അപ്പോൾ ഈ കൈ കുത്തുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാണം പോണല്ലേ. പക്ഷെ അതിൽ ആരും അഹങ്കരിക്കണ്ട. കാരണം വിയൂർ സെൻട്രൽ ജയിലിൽ ആര് ഡ്രഗ് മുടക്കിയ ഉപയോഗിച്ചാലും ഇതൊക്കെ തിരിച്ചും ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അതൊക്കെ എല്ലാവരും ആലോചിച്ചാൽ മതി. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡ്രഗ് ആൾക്കാരെ കാണിച്ച് ആസ്വദിപ്പിച്ച് രുചി അറിയിച്ച ഒരു നാറിയാണ് അവൻ,
O G Sunil.
O G Sunil. അപ്പോൾ അവൻ ഇപ്പോഴും ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണല്ലേ. അവന് കുറേ പെമ്പിള്ളേരെ പിടിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ? ഈ പെമ്പിള്ളേരൊക്കെ എന്തിനാണ് കൂടെ തന്നെ? ഇപ്പൊ ഗുണ്ടായിസും ഇല്ല. ആ മസാജ് സെൻ്ററുകളിൽ പോയി പൈസ പിരിക്കുക, അതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുക, പിന്നെയുള്ള സംഭവം ഈ ഡ്രഗുമാണ്. എല്ലാ സമയത്ത് സന്തോഷിക്കുക. അത് ഈ ഡ്രഗ് എന്ന് അടിച്ചിട്ടൊന്നുമല്ല, അല്ലാണ്ട് എൻജോയ് ചെയ്യാൻ എന്തോരമുണ്ട്. സൗഹൃദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അത്രയും പവർഫുള്ളായ ഒരു സംഭവം ഇല്ല സൗഹൃദം എന്ന് പറഞ്ഞാൽ. ആ അത് ആസ്വദിക്കാനുള്ള ഒരു അവസരം ഒരാൾക്ക് ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതത്തിൽ പിന്നെ വേറൊരു ഒന്നിനും അവൻ അഡിക്റ്റ് ആവില്ല.
വാത്സല്യം നിറഞ്ഞ വളരെ സ്നേഹമുള്ളൊരു ഗുണ്ടയായിട്ടാണ് അങ്ങ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ചും ഈ പോലീസുകാർക്കിടയിലൊക്കെ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള മരട് അനീഷ് ഫാൻസുകാരുണ്ട് സോഷ്യൽ മീഡിയയിലടക്കം, അത്തരം പേജുകളുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ എന്താണ് നിഷ്കളങ്കനായിട്ടുള്ളൊരു ഗുണ്ടാന്നുള്ളൊരു യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ആളുകൾ നിങ്ങളെ സമീപിക്കാറുള്ളത്? അതായത് എനിക്ക് ഇന്ന ഒരു ആവശ്യം ചെയ്തു തരണം, ഇത്തരത്തിലുള്ള ആളുകൾ സമീപിക്കാറുണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ക്രൈറ്റീരിയയുടെ ബേസിലാണ് ഞാൻ ഇത് ഏറ്റെടുക്കണം അല്ലെങ്കിൽ വേണ്ട, അത് എന്തിൻ്റെ എന്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്?
അതായത് ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർ ഇപ്പോൾ എൻ്റെ വീട് തപ്പി വരാറുണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് ലെറ്റർ അയക്കാറുണ്ട്.
ആ
പിന്നെ ഞാൻ പലയിടത്തും പോയി പോകുമ്പോൾ നമ്മളോട് വളരെ നമ്മുടെ കൂടെയുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെ ഓടി വന്ന് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളോട് സെൽഫി എടുത്തിടുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരെ സമീപിച്ചിട്ട് ചിലപ്പോൾ എനിക്ക് വളരെ അടുത്തുള്ള സുഹൃത്ത് ഇവർ മൂന്നാല് ഓരോരുത്തർ ഒരു കാര്യം പറഞ്ഞ് വന്നത്. അപ്പം നമുക്ക് നമ്മ നമുക്ക് ബാധിക്കാത്ത ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താ പറയുക, നമുക്ക് ബാധിക്കുന്ന നമ്മളെ കൊണ്ടൊരു കോള് ചെയ്താൽ അല്ലെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം നടക്കും എന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അടുത്ത ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് ഞാൻ ഓഫീസിലിട്ടിട്ട് അങ്ങനത്തെ പഴയ പരിപാടിയൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ വരുന്നത്.
പണ്ട് ഓഫീസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇപ്പം പണ്ട് അങ്ങനെ ഇപ്പോൾ കേരളത്തിന് പുറത്ത് അങ്ങനെ ആവുമല്ലോ, ഇവിടെ അങ്ങനെ ഇല്ലെന്നല്ലേ ഉള്ളൂ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാളെൻ്റെ അടുത്ത് വന്ന് ഒരു ഒരാൾ സഹായം ചോദിച്ചു വരുന്നു. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരാൾ ചിലപ്പോൾ കുറച്ച് പൈസ ഒരു ലക്ഷം അഞ്ച് ലക്ഷം പറ്റിച്ച് ഇതായിരിക്കാം. ഞങ്ങൾ സ്റ്റേഷനിൽ പോയി ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അവ എനിക്ക് ഇന്ന എൻ്റെ മാസവാടക കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ വണ്ടിയുടെ ഇതടച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്കത് നമുക്കൊരു സഹതാപം തോന്നണേണ്, നമുക്കൊരു ഇഷ്ടം തോന്നണേണ്.
ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
നമ്മുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അതാണ് ആൾക്കാർക്ക് എന്നോട് സ്നേഹം. അപ്പോൾ അവരുടെ വിഷയം ചിലപ്പോൾ തീർന്നിട്ടുണ്ടാവില്ലായിരിക്കും, പക്ഷെ അവരുടെ താൽക്കാലികമുള്ള വിഷയം എനിക്ക് തീർത്തു കൊടുക്കാൻ പറ്റും. ഞാൻ അങ്ങനെയും കൂടി നോക്കുന്ന ആളാണ്. കാരണം നമ്മളൊരു ഒരു കാര്യത്തെ ഇടപെട്ട് ഇപ്പോൾ നിങ്ങളൊരു കാര്യം വന്ന് പറഞ്ഞ് നിങ്ങൾ ജെന്യൂനായിട്ട് വന്ന് പറഞ്ഞ് നിങ്ങളുടെ അവസ്ഥ മോശമാണ്, നമ്മളത് പോലീസുകാരായിട്ട് നിങ്ങളോട് പറയും, പോലീസ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലി സംസാരിക്കുക, നടപടിയാകാനുള്ള. അപ്പോഴും നമ്മളെ കൊണ്ട് നമ്മൾക്ക് ആ രീതിയിൽ ഇടപെടാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം എന്താ? അവരുടെ താൽക്കാലിക വിഷയം എന്തായാലും എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്ന ഒരാളെങ്ങനെ ഞാൻ തിരിച്ചു വിടണേ? അപ്പോൾ ആ താൽക്കാലികം അവർക്ക് എന്താ ആവശ്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ എൻ്റെ പവർ, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന അതാണ്.
ഉം.
അത് ഒരു നമ്മൾ മനസ്സുകൊണ്ട് ചെയ്തു കൊടുക്കണതാണ്.
ഉം.
അതിപ്പോൾ എന്നെ സഹായിക്കുന്ന ചിലപ്പോൾ പല ആൾക്കാരായിരിക്കാം, അവരെ ഇവരറിയണില്ല, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചാൽ പോരെ, അത്രേ ഞാൻ ചിന്തിക്കാറുള്ളൂ.
ഉം. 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 ഈ മനസാക്ഷി എന്ന് പറഞ്ഞ സാധനത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, മനസാക്ഷി അല്പം കൂടുതലാണോ കുറവാണോ?
മനസാക്ഷി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എല്ലാവരും എന്നോട് പറയാറുണ്ട് ഈ ഫീൽഡ് നിനക്ക് പറ്റിയതല്ല
പറ്റിയതല്ല. പക്ഷേ വളരെ സജീവമായിട്ട് വളരെ വിജയകരമായിട്ട് ഈ ഫീൽഡിൽ ഒരുപാട് കാലം നിന്നു.
അല്ല എന്നുള്ളത്. അത് എനിക്കൊരു വ്യക്തിത്വം ഉള്ളതുകൊണ്ടാണ്, പിന്നെ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഉള്ളതുകൊണ്ട്, അത് രണ്ടും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ മുമ്പോട്ട് പോണത്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ എനിക്കിങ്ങനെ പോകാൻ പറ്റും. എൻ്റെ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന്, എൻ്റെ സ്വന്തം എൻ്റെ എൻ്റെ പവർ ഉപയോഗിച്ച് എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ മുമ്പോട്ട് പോണത്.
ഉം.
അല്ലാണ്ട് ഒരാളുടെയും വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ ആർക്കും ഞാനൊരു അടിമയല്ല.
ഏഹ് രാഷ്ട്രീയക്കാരെ ഭയക്കുന്നില്ല, പോലീസുകാരെയും ഭയക്കുന്നില്ല, സിസ്റ്റത്തെയും ഭയക്കുന്നില്ല.
അല്ല, ഞാൻ നമ്മൾ തെറ്റ് ചെയ്താൽ ഭയന്നാൽ മതി, തെറ്റ് ചെയ്യാണ്ടിരിക്കണം ഭയക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ നിങ്ങ നിങ്ങളുടെ പക്ഷം തെറ്റില്ലെങ്കിൽ എന്നെ മരണേഷായിട്ട് കണ്ട ആ വ്യക്തിയുടെ സുഹൃത്തായിട്ട് കണ്ടാൽ മതി. മരണേഷായിട്ട് കാണുമ്പോഴല്ലേ ഗുണ്ടാ നേതാവ് ഇടപെട്ടിട്ട് ഇങ്ങനെ ഇത് വേണ്ട. ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടി സംസാരിക്കണല്ലേ, അതിലെന്തിനാ ഗുണ്ടാ നേതാവ്? ഞാൻ ഗുണ്ടായിസം ഞാൻ സംസാരിക്കുമ്പോൾ അനീഷായിട്ട് സംസാരിക്കണമെങ്കിൽ അങ്ങനെ എടുത്താൽ പോരെ, മരണേഷായിട്ട് സംസാരിക്കുമ്പോൾ പോരെ ഞാൻ ഗുണ്ടായിസം കാണിച്ചെന്ന് കാണിക്കണേ.
നവംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു കാപ്പ ചുമത്തിയിട്ട് വിയ്യൂർ ജയിലിലേക്ക് പോകുന്നത്.
ഞാൻ ഒരിക്കലും മറക്കാത്ത സംഭവമാണ് മെഡിക്കൽ ട്രസ്റ്റിൽ.
അത് യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ മരടെന്ന് പറഞ്ഞൊരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ വരെ ഏർപ്പെടുത്തിയിട്ടാണ് അങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ
പക്ഷെ അവിടെ അന്ന് എന്താണ് കാപ്പ ചുമത്തി വിയൂരിലാക്കിയപ്പോൾ ഒരു ആക്രമണം ഉണ്ടായിരുന്നല്ലോ.
അതെ,
അതെന്താ അത് ആ സംഭവം ഒന്ന് ഓർത്തെടുക്കാമോ?
ഞാൻ ഞാൻ വെയിറ്റ് ട്രെയിൻ ചെയ്തപ്പോൾ എൻ്റെ ഈ ഷോൾഡറിലേക്ക് വെയിറ്റ് ഇരുന്നു. അങ്ങനെ ഇവിടുത്തെ മസിൽ പൊട്ടി. മസിൽ പൊട്ടി കഴിഞ്ഞാണ് എനിക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പൺ സർജറിയാണ്. കാരണം മസിലിൽ നിന്ന് മറ്റേ എല്ലിൽ നിന്ന് മസിൽ വിട്ടു, ഇപ്പോൾ സ്ക്രൂ ചെയ്തേക്കണേ. അപ്പോൾ ആ മെഡിക്കൽ ട്രസ്റ്റിലാണ് അഡ്മിറ്റ് ആയത്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഞാൻ കോടതിയിൽ മൂവ് ചെയ്ത് എനിക്ക് അറസ്റ്റ് തട തടഞ്ഞു ഒരാഴ്ചത്തേക്കുള്ള.
ഉം.
പക്ഷെ എന്നെ അന്ന് വിടുന്ന ഡി സി പി എന്നെ നേരിട്ട് കാപ്പ ചുമത്തി എന്നെ ജയിലിലേക്ക് വിട്ടു. എന്നെ ശരിക്കും കണ്ണൂർ സെൻട്രൽ ജയിലിലൊക്കെ വിടണ്ടേ, പക്ഷെ എന്നെ വിട്ടത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കാണ്.
ഉം. വിയ്യൂരിലാണ്. അവിടെ അമ്പയത്തോട് അഷ്റഫ് ഹുസൈൻ.
ആ ഇവന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങാത്ത ആൾക്കാരാണ്, അതായത് ഡ്രഗ് അഡിക്റ്റുകളാണ്.
ഉം.
അവരെന്നല്ല, അതേപോലത്തെ ഒരു ഡസൻ ആൾക്കാരിലും മേളിൽ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഈ കൈ പ്ലാസ്റ്റർ ഇട്ട് നമ്മൾ ചെന്നു, നമ്മുടെ നമുക്ക് അതിൻ്റെ ഉള്ള ആൾക്കാരുണ്ട്. എന്നെ അതിനുള്ള ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ അങ്ങാട് പന്ത്രണ്ടര വരെ ആൾക്കാർ കയറാൻ പറ്റുള്ളൂ, ഡോക്ടർ പന്ത്രണ്ടര വരെ ഉള്ളൂ.
ഉം.
പിന്നെ ചുറ്റുമുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമുള്ള, വളരെ പ്രായമുള്ള ആൾക്കാരാണ്, മാനസിക ബുദ്ധിമുട്ടുള്ളതും വയ്യ അങ്ങനെയുള്ള ആൾക്കാരാണ് ആ ഹോസ്പിറ്റലിൽ ചെയ്യണത്. അപ്പോൾ അവരുടെ ഇടയിലാണ് ഞാൻ കിടന്നത്. അപ്പോൾ എനിക്ക് ഈ കൈ അനക്കാൻ പറ്റില്ല, പ്ലാസ്റ്റർ ചെയ്ത് ഇട്ടേക്കണ്. ഇതേപോലെ തന്നെ ഞാൻ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറകിൽ കൂടി വന്നിട്ട് ബ്ലേഡ് ബ്ലേഡ് ഇടണം. ഞാൻ ഈ കൈ കുത്തി രണ്ട് അടുപ്പിച്ചടുപ്പിച്ചല്ലേ ബെഡ് കിടക്കണേ, ഈ കൈ കുത്തി ആ ബെഡിനടിയിലേക്ക് പോയി. അപ്പോൾ ഈ കൈ കുത്തുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാണം പോണല്ലേ. അപ്പോൾ അവിടുന്ന് എഴുന്നേക്കാൻ പറ്റില്ല, നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ കൈ വെച്ച് കൊടുക്കുക എന്നേ ഉള്ളൂ. ഇവിടെയാണ് കിട്ടിയത്. അപ്പോൾ അതിൽ എനിക്ക് പ്രത്യേകിച്ച് സങ്കടവുമില്ല സന്തോഷവുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെയ്ത എവിടെയെങ്കിലും ചെയ്തതിന് ദൈവം തന്നായിരിക്കും ഇങ്ങനെ, നമ്മുടെ ദൈവം മുറിവേക്കട്ടെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. പക്ഷെ അതിൽ ആരും അഹങ്കരിക്കണ്ട.
ഉം.
കാരണം വിയ്യൂർ സെൻട്രൽ ജയിലിൽ ആര് ഡ്രഗ് മുടക്കിയ ഉപയോഗിച്ചാലും ഇതൊക്കെ തിരിച്ചും ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അതൊക്കെ എല്ലാവരും ആലോചിച്ചാൽ മതി. പിന്നെ പുറകിൽ നിന്നൊക്കെ വന്ന് ചെയ്യണമെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല.
അമ്പയത്തോട് അഷ്റഫ് ഹുസൈൻ അയാളൊരു ഒരു രോഗബാധിതനാണ്, എന്തോ ഒരു രോഗബാധിതനാണ്.
ആ അതിൽ ഒരാ
അപ്പോൾ അതെ,
ആ എച്ച് I V പേഷ്യൻ്റാണ്. ആ അപ്പം ആ അപ്പം അങ്ങനത്തെ
അപ്പം അത് തിരിച്ച് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശമായിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്യുന്നതെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
അതെ അതെ ഇതിനു മുമ്പും ആ ജയിലിൽ ഇതേപോലെ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുത്തൻ ഇങ്ങനെ ബ്ലേഡ് ഇട്ട് ഇത് ചെയ്തിട്ട് അവൻ ആത്മഹത്യ ചെയ്തൊക്കെ ഉണ്ട് ഇതിനു മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ജയിലിൽ തന്നെ.
ഉം.
അപ്പോൾ ഇത് ആർക്കും ചെയ്യാവുന്ന എന്നെ എനിക്കും ചെയ്യാം, നിങ്ങൾക്കും ചെയ്യാം, ആർക്കും ജയിലിൽ ആ ഓപ്പറേഷൻ ചെയ്യാൻ ഒരു പാടുമില്ല.
ഉം.
അതാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ.
ഉം.
അവിടെ അവിടെ ഏറ്റവും മുമ്പന്തി മരടനീഷ അല്ലെങ്കിൽ ഏതോ ഗ്യാങ്സ്റ്ററൊന്നുമല്ല, ഡ്രഗ്.
ഉം. ഉം.
അത് കൊടുത്താൽ ഇപ്പോൾ ഈ എന്നെ ചെയ്യിച്ചവന്മാരെ തിരിച്ചു ചെയ്യിക്കണം, ഈ ഡ്രഗ് കൊടുത്താൽ മതി.
ഉം. ഉം.
മനസ്സിലാണ്ടോ?
കേരളത്തിൽ വല്ലാതെ ഡ്രഗ് പെരുകുന്നു അല്ലേ?
കേരളത്തിലല്ലേ, കേരളമല്ലേ ഇപ്പോൾ ഹബ്ബ്. കേരളത്തിലുള്ള പഞ്ചാബായിരുന്നു, പഞ്ചാബായിട്ട് ഇപ്പോൾ ഇതായില്ലേ.
ഇന്ത്യയിലെ കേരളമാണോ ഹബ്ബ്?
ഇവിടെ ഏറ്റവും കൂടുതൽ സാധനം സെയിൽ ചെയ്യണേ ഇവിടുത്തെ ആൾക്കാർക്കല്ലേ മൊത്തം ഇത്. ഇവിടെ കുറേ ആൾക്കാർ ഈ സാധനം അടിച്ച് എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കണേണ്. അവർക്ക് സോഷ്യൽ മീഡിയ എന്നുള്ള പ്ലാറ്റ്ഫോം മാത്രം ജീവിക്കുന്ന ആൾക്കാരാണ്.
ഈ ഇതിന് പിന്നിൽ ഏതെങ്കിലും ഒരു പ്രധാന പർട്ടിക്കുലർ ഗ്യാങ് ഉണ്ടോ ഇങ്ങനെ ഇത് കേരളത്തിലേക്ക് പ്രചരിപ്പിക്കുന്നതിൽ?
കേരളത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന അതാത് ഏരിയകളിലെ പല ആൾക്കാരും ഉണ്ടാവുമായിരിക്കും. അത് പല രീതിയിലുള്ള ആളുകൾ. ഇപ്പോൾ ഈ ഗുണ്ടകൾ തന്നെ ആവണമെന്നില്ല, ഗുണ്ടകൾക്ക് സപ്പോർട്ട് ചെയ്തതിൻ്റെ പുറകെ ഒരുപാട് ആൾക്കാരുണ്ടാവുമായിരിക്കും. എറണാകുളം സിറ്റി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗുണ്ടകളുടെ കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അതായത് ഇവരെല്ലാവരും രാഷ്ട്രീയക്കാരാൽ കൺട്രോൾഡ് ആണ്.
ഇപ്പോൾ ഇവിടെ ഒ ജി കാന്താരി എന്ന് പറഞ്ഞൊരു ബാർ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഓണർ അറിയോ? ഒ ജി സുനിൽ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റീലിലൊക്കെ ഭയങ്കര പബ്ലിക്കായിട്ട് ഭയങ്കര താരമാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും?
ഉം.
ഏ ആരെങ്കിലും അവൻ്റെ പുറകെ പോകുമോ? പോലീസുകാർ അവൻ്റെ അവൻ്റെ ഷോപ്പിൽ കയറണില്ല, അവൻ്റെ ബാറിൽ കയറണില്ല, അവിടെ എന്താ വിൽപ്പനയില്ലേ?
ഉം. ഉം.
അപ്പോൾ അവൻ്റെ തറവാടെന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ട് പനങ്ങാട്. അവിടെ ആഫ്റ്റർ പാർട്ടി നടത്തുമ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്?
ഉം.
അപ്പോൾ ഈ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഡ്രഗ് ആൾക്കാരെ കാണിച്ച് ആസ്വദിപ്പിച്ച് രുചി അറിയിച്ച ഒരു നാറിയാണ് അവൻ,
ഉം. ഉം. O G Sunil.
O J Sunil.
ഉം.
അപ്പോൾ അവൻ ഇപ്പോഴും ഇവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണല്ലേ?
ഉം.
അവന് കുറേ പെമ്പിള്ളേരെ പിടിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം.
ഈ പെമ്പിള്ളേരൊക്കെ എന്തിനാണ് കൂടെ തന്നെ?
ഉം.
എന്താ ഇവിടെ വേറെ ആൾക്കാരില്ലേ? നിങ്ങളിവിടെ വനില്ല പെമ്പിള്ളേര്?
ഉം.
നിങ്ങളിവിടെ പബ്ബിൽ പോകണല്ലേ?
ഉം.
ഞാൻ പബ്ബിൽ പോണ ആളാണല്ലോ.
ഉം.
ഇവിടെ പബ്ബിൽ പോണ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ കൂടെയൊക്കെ അഞ്ചോ ആറും പെമ്പിള്ളേരുണ്ടാവും. എന്തുകൊണ്ട് അഞ്ചോ ആറും പിള്ളേർ ഈ പ്രായമുള്ള കിളവൻ്റെ കൂടെ അഞ്ചോ ആറും പെമ്പിള്ളേർ പോകണ എന്തിനാ? പൈസ, ഡ്രഗ് അല്ലേ?
ഉം.
അവൻ ഇവിടെ പലർക്കും കൂട്ടി കൊടുത്താൽ അവൻ ബിസിനസ് ചെയ്യും, അതിലൊരു വീതം ഇവർക്ക് കൊടുക്കും, അത്ര തന്നെ. അപ്പോൾ അതുപോലും ഇവിടെ ഉള്ള പോലീസുകാർക്ക് നിയന്ത്രിക്കാനോ അവരെ വിളിപ്പിക്കാനോ പിടിക്കാനും കഴിവില്ലെങ്കിൽ ഇവിടെയുള്ള ബാക്കി അതിന് മേലുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കാന്നല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല. എല്ലാ ദിവസവും വേണമെങ്കിൽ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒരു കാര്യമില്ല.
വേറെ ഒരു കാര്യമില്ല.
ഇതിലെ പത്ത് പേർക്ക് കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ രണ്ടുപേരായിരിക്കും പ്രതികരിക്കണം പോലീസിൽ. അപ്പോൾ ഈ ബാക്കി എട്ട്
അതായത് പോലീസുകാരുടെ പോലും സഹായം ഇവർക്കൊക്കെ ലഭിക്കുന്നു.
അറിഞ്ഞുകൊണ്ടുള്ള സഹായമായിരിക്കില്ല, അവനൊരു ബിസിനസ്സുകാരൻ. അപ്പോൾ അവൻ പബ്ലിക്കായിട്ട് അവൻ്റെ കുറേ പൈസയുണ്ട്, അവൻ അടിച്ചു പൊളിച്ച് നടക്കണം. ഇപ്പം നമ്മൾ വിളിപ്പിച്ചാൽ തന്നെ മേളിൽ നിന്ന് വിളി വരും, അതുകൊണ്ട് അവനങ്ങോട്ട് ഒഴിവാക്കി എന്ന് ചിന്തിക്കണേണ്. അല്ലാണ്ട് ഇവൻ ഈ ആ ഇപ്പോൾ ഒരു പോലീസുകാരൻ ചോദിക്കണേ അവൻ ഡ്രഗ് വിൽക്കുന്നുണ്ട് കുഴപ്പമില്ല കണ്ണട, അങ്ങനെയല്ല. വേറെ പല കാരണങ്ങളുകൊണ്ട് അവനെ തഴഞ്ഞു വിടണേണ്, അതവൻ ആസ്വദിക്കുകയാണ്.
ഉം.
മനസ്സിലാണ്ട? അപ്പോൾ അതേപോലത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ നമ്പർ എയ്റ്റിലെ റോയി, അവൻ്റെ അവിടെ വിഷയങ്ങളുണ്ടായി, ആക്സിഡന്റിൽ പെണ്ണ് മരിച്ച്, ഇവിടെ പത്രക്കാർ മൊത്തം എഴുതി.
ഉം.
വല്ല എന്ത് സംഭവിച്ചു?
എന്തെങ്കിലും സംഭവിച്ചോ?
ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴും അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും ആരും പുറകെ പോവില്ല.
ഉം.
കാരണം അവർ നോർമലി ബിസിനസ്സുകാരാണ്, ഗുണ്ടകളല്ല. അപ്പോൾ ആ ഗുണ്ടകൾക്ക് മാത്രമേ ഇത് വിഷയമുള്ളൂ.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ആൾക്കാർ നോക്കട്ടെ.
ഉം.
ഇവിടെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗുണ്ടായിസം ഇപ്പൊ ഗുണ്ടായിസം ഇല്ല. ഇവിടെ എല്ലാം ഈ
ഗാങ്സ്റ്റർ.
ആ മസാജ് സെൻ്ററുകളിൽ പോയി പൈസ പിരിക്കുക, അതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ കൊടുക്കുക, പിന്നെയുള്ള സംഭവം ഈ ഡ്രഗുമാണ്. ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഉപയോഗിക്കുന്ന ആൾക്കാരെ ആലോചിച്ച് നോക്കി, അവരെ മാനസികാവസ്ഥ അവർ മൊത്തം തീർക്കണ സോഷ്യൽ മീഡിയയിലാണ്. അവർക്കൊരു റീല് കണ്ടാലും എന്ത് കണ്ടാലും അവർക്ക് അപ്പം തോന്നണം ഈ അടിച്ചിരിക്കുന്ന അതിലാണ് അവരെ മറുപടി എഴുതി വിടണത്. അത് മാത്രമേ കേരളത്തിലെ ആൾക്കാർ കേരളയില്ലേ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു പോസ്റ്റ് ഇറങ്ങിയ അതിൻ്റെ താഴത്ത് നോക്കിയേ തമിഴ്നാട് ഒരു കമൻറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ കർണാടകക്കാർ കമൻറ്റ് ചെയ്യണ്ട, ഇത്രയും അവർക്ക് സമയമില്ല ഇതിന്. നമ്മുടെ മലയാളികൾക്ക് സമയം കൂടുതലാണ്.
ഉം.
ആ ഇരുന്ന് അങ്ങോട്ട് അലക്കും അങ്ങോട്ട്, അത് സ്വന്തം ഐഡിയിൽ വരുമോ?
ഉം.
അതുമില്ല.
ഇതിപ്പോൾ കേരളം ഇപ്പം വിട്ടിട്ട് ഇപ്പോൾ എല്ലാം മറ്റ് സംസ്ഥാനങ്ങളിലാണ് കാര്യങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞു. എന്താണ് അവിടെ ഇപ്പോൾ എൻജോയ് ചെയ്യുന്ന ഫാക്ടർ എന്താ മറ്റ് സംസ്ഥാനങ്ങളിൽ?
നമുക്കിപ്പോൾ നമ്മുടെ കൈ കൊടുത്ത് നമുക്ക് എന്തൊക്കെ ബിസിനസ് ചെയ്യാം അവിടെ?
ഉം.
ഇപ്പോൾ സ്ഥലക്കച്ചവടം ചെയ്യാൻ പാടില്ലേ, പലിശ കൊടുക്കാൻ പാടില്ലേ, അല്ലെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം അവിടെ? ഇപ്പോൾ ഞാൻ ചോദിക്കാം, സെക്കൻഡ് ബിസിനസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ലേ?
ഉം.
അല്ലാണ്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്യണ്ടല്ലോ. ഈ ഡ്രഗ് അല്ലാണ്ട് എന്തോരം പരിപാടിയുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് എന്തോരം അരിയാ വന്നെ, ഇതൊക്കെ വന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളല്ലേ. കോഴി വന്നെ എവിടെന്നാ, പച്ചക്കറി വന്നെ എവിടെന്നാ, ഈ ഡീസല് എല്ലാത്തിനും എല്ലാത്തിനും ബിസിനസ്സാണ്.
ഉം. ഉം.
ഇതിലും ഇതിൽ നല്ലതും ചീത്തയും ബിസിനസ്സാണ് ഇതിൻ്റെ ഇടയിൽ.
ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുള്ള അതിൽ പൈസ സമ്പാദിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തിനാ ഇവിടെ വന്നിട്ട് ഈ ഈ സംഭവം ചെയ്ത് നടക്കണേ? ഇതൊന്നും വകയില്ലാത്തതുകൊണ്ട് ഇവന്മാർ ചെയ്യണേ.
അപ്പം ഇപ്പോൾ ഫുള്ളി ഇത്തരം ബിസിനസ്സുകളിലാണ് ഈ കൊട്ടേഷൻ അതുപോലുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ചെയ്യാറില്ല, പിടിക്കാറേ ഇല്ല.
ഇല്ല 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 എനിക്ക് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ അതിൽ കൊട്ടേഷൻ പിടിച്ച് ചെയ്യാൻ ഒരാളല്ലല്ലോ. എൻ്റെ കൂടെയുള്ളവർക്ക് അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കൊക്കെ വിഷയം വരുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന വിഷയങ്ങളേ ഉള്ളൂ ഇതൊക്കെ. അതിപ്പോൾ എവിടെയായാലും പ്രതികരിക്കണ പ്രതികരണം കൂടിപ്പോയത് കൊണ്ടാണ് ആൾക്കാർ കുറ്റം പറയണത്, അത്രയേ ഉള്ളൂ.
ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിച്ചു നിർത്താം. തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുറ്റബോധം?
കുറ്റബോധമൊന്നുമില്ല. ഞാൻ മനസ്സാ മനസ്സമ്മതത്തോടെ കിടന്നുറങ്ങുന്ന ആളാണ്. ഞാൻ സാധാരണ വീട്ടിൽ ജനിച്ച ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഫീൽഡിലൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓട്ടോ ഒക്കെ ഓടിച്ച് ചിലപ്പോൾ, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ കൂടെ വർക്ക്ഷോപ്പ് നടത്തി, അല്ലെങ്കിൽ ഒരു ടൈ, അല്ലെങ്കിൽ വല്ല വിസയൊക്കെ എടുത്ത് വല്ല ദുബായി പോയി വല്ല ജോലിയൊക്കെ ചെയ്ത്, അല്ലാണ്ട് അത് വലിയ ഡോക്ടർ എഞ്ചിനീയർ അങ്ങനെയുള്ള ആളൊന്നുമല്ല ഞാൻ. ഞാൻ സാധാ ചിന്താഗതിയുള്ളൊരു മനുഷ്യനാണ്. അപ്പം അതിൽ നിന്ന് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഇപ്പോൾ എന്തോരം എന്തൊക്കെ സഹിച്ച് എന്തൊക്കെ എന്നെ ആൾക്കാർ മോശം പറഞ്ഞാലും ഞാൻ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷൻ അതെനിക്ക് ദൈവം ഇങ്ങനെയൊക്കെ തന്നെ തന്നതല്ലേ, അതിൽ ഞാൻ കുറ്റബോധം തോന്നുന്നത് എന്തിനാ? ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടികളാണെങ്കിലും ഞാൻ ഉപയോഗിക്കുന്ന കാര്യം എല്ലാം എനിക്ക് സാധാരണക്കാരനാണെങ്കിൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ അത് ഇപ്പം എല്ലാത്തിനും ഒരു മറയാണ്. നമ്മുടെ മനസ്സിൽ ഈ പറഞ്ഞ വിങ്ങലൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ പബ്ലിക്കിൽ പറയുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതങ്ങോട്ട് കടന്നു പോകും.
ഇതിപ്പോൾ കാണുന്ന ഒരു പ്രേക്ഷകർ, ആ പ്രേക്ഷകർ യഥാർത്ഥത്തിൽ അങ്ങക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. മരട് അനീഷിൽ നിന്ന് മാതൃകയാക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്?
അതായത് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കാരണം നമ്മുടെ അനിയന്മാർ അല്ല അനിയത്തിമാർ എല്ലാ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമുക്ക് പറയാനുള്ളൂ.
ഉം. ഉം.
അതായത് എല്ലാ സമയത്ത് സന്തോഷിക്കുക.
ഉം.
അത് ഈ ഡ്രഗെന്ന് അടിച്ചിട്ടൊന്നുമല്ല, അല്ലാണ്ട് എൻജോയ് ചെയ്യാൻ എന്തോരമുണ്ട്.
ഉം.
സൗഹൃദം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അത്രയും പവർഫുള്ളായ ഒരു സംഭവം ഇല്ല സൗഹൃദം എന്ന് പറഞ്ഞാൽ. ആ അത് ആസ്വദിക്കാനുള്ള ഒരു അവസരം ഒരാൾക്ക് ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതത്തിൽ പിന്നെ വേറെ ഒന്നിനും അവൻ അഡിക്റ്റ് ആവില്ല. അപ്പോൾ നിങ്ങൾ പരസ്പരം നല്ല നല്ല സൗഹൃദങ്ങൾ ആസ്വദിക്കുക. വേറെ ഇങ്ങനെയുള്ള ദുശീല പരിപാടി പോയിട്ട് എൻജോയ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ആസ്വാദനം ഇതിൽ കിട്ടും, അത് മനസ്സിലാക്കിയാൽ മതി.
മക്കളെക്കുറിച്ച് പറഞ്ഞല്ലോ, രണ്ട് പേരാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരെക്കുറിച്ചും കൂടി ഒന്ന്.
മക്കളെന്ന് പറയുമ്പോൾ മോന് ഞാൻ അഞ്ച് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ അകത്ത് പോയത്. അപ്പോൾ അവനാ അവൻ്റെ കൂടെ ഇരിക്കുന്ന കാലത്തിൽ അവൻ എന്നെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം പ്ലസ് ടുവിലാണ്.
പ്ലസ് ടുവിലാണ്. ഇപ്പോഴും പുള്ളിക്ക് ആ ആ വിഷമം മനസ്സിലുണ്ടാവും.
അന്ന് കുറേ കാലം കിടന്നു, അഞ്ച് വർഷം.
അതെ, അഞ്ചഞ്ചര കൊല്ലം കിടന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഞാനിതേപോലെ അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് വിഷമം, അത് എൻ്റെ മാതാപിതാക്കൾ. അപ്പോൾ ഞാൻ ചിന്തിക്കണത് എൻ്റെ മക്കൾക്ക് അത് വരരുത്, അവർക്ക് ആ സ്നേഹം കറക്റ്റായിട്ട് കൊടുക്കണം. പക്ഷെ പല സാഹചര്യം കൊണ്ട് എനിക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വലുതായപ്പോൾ അവൻ അവൻ്റെ എന്നോട് ഇഷ്ടക്കുറവോ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഞാൻ അവനെ ആ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തിനെ പോലെ തന്നെ ഞാൻ കൊണ്ടു നടക്കണേ.
നിങ്ങൾ നല്ല കമ്പനിയാണ്.
അപ്പോൾ ആൺപിള്ളേരിക്കും പെൺപിള്ളേരിക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരുത്തർ പറയും പെണ്ണ് കെട്ടിയാൽ കണ്ണ് കെട്ടി എന്നൊക്കെ പറയും. അങ്ങനെയല്ല, വീട്ടിൽ പെണ്ണ് കെട്ടി എന്തായിക്കോട്ടെ, വീട്ടിലൊരു കൊച്ചു വന്നാൽ പെൺകുട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണും കാതും ഒക്കെ അവൾ കെട്ടും. അതായത് അവള് ഈ നമ്മുടെ ഫസ്റ്റ് കണ്ണ് കെട്ടും, അത് കഴിഞ്ഞ് അവൾ പതിയെ പതിയെ കൈയും കാലും എല്ലാം കെട്ടും, എന്നിട്ട് കണ്ണ് തുറന്ന് നോക്കും. എന്ത് വേണം ചെയ്തോ, ഞാൻ എൻ്റെ മുമ്പിലിരുന്ന് ചെയ്തോ അവൾ അവൾ പറയുള്ളൂ. അപ്പോൾ അതാണ് പെൺകുട്ടികൾ. അപ്പോൾ മകള് ഈ ആറ് വയസ്സായി, ഐ ഐറ എന്ന പേര്, ഐറ മറിയോ എന്ന പേര്, ഞാൻ പാത്തു എന്നാ വിളിക്കണേ.
മകള് എത്ര? ആറ് വയസ്സായി.
അപ്പോൾ ഇതിൽ ഒരു ഗുണവും കൂടി ഉണ്ടായെന്നറിയാമോ, എനിക്ക് എൻ്റെ മാതാപിതാക്കളോട് ഭയങ്കര ദേഷ്യമായിരുന്നു ദേഷ്യമായിരുന്നു പല പല കാരണങ്ങളുകൊണ്ടും.
ദേഷ്യമായിരുന്നു. അതെന്തുകൊണ്ട്?
ഇത് ചെറുപ്പം ആ ഈ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പല കാര്യങ്ങളിൽ എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്നുള്ള ആ കുഞ്ഞു മനസ്സിൻ്റെ കുറേ വിങ്ങൽ കിടക്കണ ഇങ്ങനെ വലുതായി വലുതായി വരുമല്ലോ.
ചെറുപ്പം മുതലേ
പക്ഷെ എൻ്റെ മക്കൾ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണത് എന്തൊക്കെ വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണം, എനിക്ക് വേണ്ടി എന്താ എൻ്റെ അമ്മ എന്തൊക്കെ സഹിച്ച്, എത്ര പേര് നാട്ടിൽ നിന്നും കേട്ടിട്ടുണ്ടാവും പാവം. അപ്പോൾ അവരോടൊക്കെ നമ്മൾ സ്നേഹത്തോടൊന്ന് കെട്ടിപ്പിടിച്ചാൽ തന്നെ അവർക്ക് എന്ത് സന്തോഷമായിരിക്കും. കാരണം നമ്മളിപ്പോൾ നമ്മുടെ മക്കൾ, എൻ്റെ മോളും മോനും എൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞാൽ എനിക്കൊരു ഉമ്മ തരുമ്പോൾ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ എന്തോരം സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ചിന്തിക്കൂലേ. പക്ഷെ അതൊക്കെയാണ് എൻ്റെ
അമ്മയ്ക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയില്ലേ?
അതായത് ചില മനസ്സിൽ കിടന്ന ചില കാര്യങ്ങളിൽ ഇങ്ങനെ അതിങ്ങനെ നീറി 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 വേണ്ടാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളാ ഒരു മനസ്സിൽ കിടക്കും. പക്ഷെ അമ്മയല്ലേ, അമ്മ അച്ഛനും അല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പോൾ ചിന്തിക്കുമ്പോൾ ശരിക്കും നമ്മൾ കാരണം അവരെ ജീവിതമല്ലേ പോയത്, എന്തൊരു അപമാനം സഹിച്ചിട്ടുണ്ടാവും അന്നത്തെ കാലഘട്ടത്തിൽ പുറത്തിറങ്ങുമ്പോൾ മോൻ ഇങ്ങനത്തെ ഒരാളാണ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇന്ന് ഇത്രയും പേര് എന്നെ സ്നേഹിക്കും ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എൻ്റെ അമ്മേനെ കാണുമ്പോൾ അമ്മ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഓ കുഴപ്പമില്ല എന്ന്. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ ആൾക്കാരോട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ആയിക്കോട്ടെ, ഈ സിഗരറ്റ് വലിയും വെള്ളമടിയൊന്നും ഇല്ലല്ലോ എന്ന് എന്നൊരു ആശ്വാസമായിരുന്നു എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും. അതിന്നും ഞാൻ തുടർന്നുകൊണ്ട് പോകണം, അന്നുമില്ല ഇന്നുമില്ല.
അന്നുമില്ല.
അപ്പോൾ ഇനി അത് ആർക്കും ഉണ്ടാ ഉണ്ടാവില്ലെന്നും കൂടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എൻ്റെ പാത്തുവിനോട് പാത്തുവിനോട് ഇരുന്നാൽ എനിക്ക് സമയം പോകണം അറിയില്ല, ഇരിക്കാൻ സമയം കിട്ടാറില്ല, അതാണ്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി.